പോവാൻ നിൽക്കരുത് ഞങ്ങൾ.
ആ, അല്ലല്ല, ഏ, പൈസ എത്ര പറഞ്ഞാണ് നമ്മൾ?
ആ. ഏ- ഏട്ട എത്ര ചെയ്ത് തന്നാലും മതി.
ആ, അത് പറ്റില്ല. അത് കഴിഞ്ഞ ദിവസം എന്റെ ഓഫീസിലേക്ക് ഒരു ചെറുപ്പക്കാരൻ കടന്നു വന്നിട്ടോ. പേര് രാഹുൽ, പട്ടാമ്പിയിൽ നിന്നാണ്. പുള്ളി ഒരു എന്റർപ്രണറാണ്. പുള്ളി ഡീപ് ക്ലീൻ കമ്പനി നടത്തുന്നത്. അപ്പോൾ പുള്ളിക്കൊരു വീഡിയോ ചെയ്യണം, ആളുകൾക്ക് എത്തിക്കണം. അപ്പോൾ എന്റെ പേജ് കണ്ടു വന്നതാണ്. അപ്പോൾ പറഞ്ഞു, പുള്ളി പറഞ്ഞു, ചേട്ടാ ഞാൻ നിങ്ങളുടെ ഈ ഫ്ലാറ്റ് കംപ്ലീറ്റ് ക്ലീൻ ചെയ്ത് തരാം, ഏ, എനിക്ക് ഏ, പൈസ ഒന്നും വേണ്ട, ജസ്റ്റ് വീഡിയോ ഇട്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് മാറുന്നതിന് മുന്നേ താമസിച്ചിരുന്ന ഫ്ലാറ്റായിരുന്നു. അവിടെ മൊത്തം മെസ്സായി കിടക്കുന്നത്. ഞങ്ങൾ അവിടുന്ന് സാധനങ്ങളൊക്കെ കംപ്ലീറ്റ് എടുത്തുകൊണ്ടിട്ട് അപ്പോൾ ആ മെസ്സൊക്കെ കണ്ടിട്ട് പറഞ്ഞു, ഇത് ഇത് ഞാൻ പെർഫെക്റ്റ് ആയിട്ട് ക്ലീൻ ചെയ്ത് തരാം ആ, എന്ന് പറഞ്ഞിട്ട് അവൻ അവന്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തു. അവരൊരു നാല് പേരുണ്ടായിരുന്നു. നാലഞ്ച് ആൾക്കാർ കൂടി വന്ന് എന്തെന്ന് പറയുക, ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ കംപ്ലീറ്റ് പെർഫെക്റ്റ് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് ക്ലീൻ ചെയ്തു തന്നു നമ്മളെ വീട് മൊത്തം. ഞാൻ തന്നെ ഫ്ലാറ്റ് കണ്ടപ്പോൾ അത്ഭുതപ്പെട്ടു കേട്ടോ. വീണ്ടും അതേ ഒരു കണ്ടീഷനിൽ പഴയ മോഡലിൽ തന്നെ ആക്കിയിട്ട് നമ്മൾ ഫ്ലീ ഫ്ലാറ്റ് വീണ്ടും തിരിച്ചു തന്നു. അതെ, രാഹുൽ എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ, പുള്ളിയുടെ റിയൽ ഹോം എന്ന് പറഞ്ഞിട്ട് ഒരു ഡീപ്പ് ക്ലീനിങ് കമ്പനി തുടങ്ങിയിട്ടുണ്ട്.
റിയൽ ഹോം.
സ്റ്റാർട്ടിംഗ് ആണ്. അപ്പോൾ കുറച്ച് കുറേ വർക്കുകൾ ഇങ്ങനെ ചെയ്ത് ചെയ്ത് കൊണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, നിങ്ങൾക്ക് എന്തെങ്കിലും വർക്കുകൾ ഉണ്ടെങ്കിൽ പുള്ളീനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വർക്ക് ഇല്ലെങ്കിൽ ഈ വീഡിയോ ഒന്ന് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്തെടുക്കാം. സന്തോഷമായിട്ട് വെച്ചു, പറഞ്ഞ പൈസ മുഴുവനുണ്ട്. രാഹുലിനെ നിങ്ങളുടെ ഒരു സപ്പോർട്ട് ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പരിചയത്തിൽ എവിടെയെങ്കിലും ഇത്തരത്തിൽ ഡീപ് ക്ലീനിങ് വർക്ക് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും രാഹുലിനെ കോൺടാക്ട് ചെയ്ത് വന്ന് നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം. പെർഫെക്റ്റ് ആയിട്ട് വർക്ക് ചെയ്യും, ആൾ ഉഷാറാണ്. അപ്പോൾ വലിയൊരു സംരംഭമായിട്ട് മാറട്ടെ.
ഓക്കെ.